വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് 1201-ാം ആണ്ട് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് നിങ്ങൾക്ക് അവസരം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര ഗുണകരമല്ലാത്ത പല മാറ്റങ്ങൾക്കും അതോടൊപ്പം സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കുക. വിവിധ മേഖലകളിൽ സ്വന്തമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകാം. സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാര്യപരാജയങ്ങൾ അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളെ നന്നായി വിലയിരുത്തി വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. കുട്ടികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര പൂർണ്ണമായ ഒരു അനുഭവ ഗുണം ഉണ്ടാകണമെന്നില്ല. പല കാര്യങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളും മന്ദതയുമൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം പരിശ്രമിച്ച് മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമായിട്ടാണ് കാണുന്നത്. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുക. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. കസ്റ്റമർമാരുമായി വളരെ നല്ല ബന്ധം നിലനിർത്തുന്നതിന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കച്ചവടത്തിൻ്റെ വ്യാപ്തി അളവ് കുറഞ്ഞു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബിസിനസ്സിൽ നഷ്ടം വരുന്നത് കൂടാതെ നിങ്ങളുടെ ബിസിനസ്സിൽ തന്നെ അളവ് കുറഞ്ഞു പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികൂല സാഹചര്യമാണ്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കച്ചവട കാര്യങ്ങളിൽ താഴോട്ട് പോകാതിരിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾക്കൊക്കെ സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വളരെയധികം കരുതലും മിതത്വവും ശീലിക്കുക. എല്ലാവരോടും വളരെ കാര്യമായി ഇടപെട്ട് ശീലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ഇരിക്കുക. എല്ലാ കാര്യങ്ങളും ശരിയായി വിലയിരുത്തി നല്ല രീതിയിൽ ചിന്തിച്ചു മാത്രം പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്ന ശീലം വളർത്തിയെടുക്കുക. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുന്നതിന് അധികം വൈകാതെ അവസരമുണ്ടാകുന്നതാണ്.
കലാരംഗത്തും പൊതുരംഗത്ത് വിവിധ മേഖലകളിൽ ആത്മീയ രംഗത്ത് ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ വ്യക്തികളെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. സുപ്രധാനമായ ടേണിംഗ് പോയിന്റിൻ്റെ സമയമാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സൂക്ഷ്മമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി എന്തൊക്കെയാണ് എന്നറിഞ്ഞ് നിങ്ങളുടെ കർമ്മരംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളും നിങ്ങൾ അനുഷ്ഠിക്കേണ്ട പ്രതിവിധികളും എന്തൊക്കെയാണെന്ന് വ്യക്തമായി അറിഞ്ഞ് തന്നെ മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് നല്ല വിജയം കൈവരിക്കാൻ അവസരമുണ്ടാകും.